ഹരേ കൃഷ്ണ. ജയ ഏകാദശി അഥവാ ഭീഷ്മ ഏകാദശി. എല്ലാ വ്രതങ്ങളിലും വെച്ച് മുഖ്യമായത് ഏകാദശി വ്രതം എന്നാണല്ലോ പ്രമാണം. രണ്ടായിരത്തി ഇരുപത്താറ് ജനുവരി ഇരുപത്തൊൻപത് വ്യാഴാഴ്ചയാണ് ജയ ഏകാദശി ആചരിക്കുന്നത്. മാഘമാസത്തിലെ ശുക്ലപക്ഷത്തിലാണ് ഈ പുണ്യദിനം വരുന്നത്. വിഷ്ണു ഭഗവാന്റെ അനുഗ്രഹത്തിനായി വ്രതമനുഷ്ഠിക്കുന്ന ഈ ദിവസം പാപങ്ങളിൽ നിന്നും മോചനം നേടാനും ആത്മീയമായ ഉന്നതിക്കും ഉത്തമമായി കണക്കാക്കപ്പെടുന്നു. അറിയാതെ വ്രതം എടുത്താൽ പോലും വലിയ പാപങ്ങളിൽ നിന്ന് മോചനം നൽകുന്ന ഈ ദിവസത്തിൻ്റെ ഐതിഹ്യവും പ്രാധാന്യവും ആണ് നമ്മൾ ഇന്ന് നോക്കുന്നത്. പത്മപുരാണത്തിൽ ജയ ഏകാദശിയെക്കുറിച്ച് മനോഹരമായ ഒരു കഥയുണ്ട്. സ്വർഗത്തിലെ ഇന്ദ്രസഭയിലെ ഗന്ധർവനായിരുന്ന പുഷ്പവന്തനും നർത്തകിയായ മാല്യവതിയും തമ്മിൽ പ്രണയത്തിലായി. ഒരിക്കൽ ഇന്ദ്രസഭയിൽ പ്രകടനം നടത്തുന്നതിനിടെ ഇവർ പരസ്പരം നോക്കി നിന്നുപോയി. അങ്ങനെ അവർ പാട്ടിലും നൃത്തത്തിലും തെറ്റുകൾ വരുത്തി. ഇതിൽ ക്രുദ്ധനായ ഇന്ദ്രദേവൻ അവരെ ഇങ്ങനെ ശപിച്ചു: നിങ്ങൾ ഭൂമിയിൽ പിശാചുക്കളായി ജനിക്കട്ടെ. ശാപം കിട്ടിയ ഇവർ ഹിമാലയത്തിലെ കൊടും തണുപ്പിൽ പിശാചരൂപത്തിൽ അലഞ്ഞു തിരിഞ്ഞു നടന്നു. ആഹാരവും ഉറക്കവുമില്ലാതെ അവർ വലഞ്ഞു. അന്ന് മാഘമാസത്തിലെ വെളുത്ത പക്ഷത്തിലെ ഏകാദശി ദിവസമായിരുന്നു. കൊടും തണുപ്പ് കാരണം അവർക്ക് അന്ന് ഒന്നും കഴിക്കാൻ സാധിച്ചില്ല. അതുപോലെ രാത്രി ഉറങ്ങാനും കഴിഞ്ഞില്ല. ഏകാദശിയാണെന്ന് അറിയാതെ അവർ ഒന്നും കഴിക്കാതെയും ഉറങ്ങാതെയും ഇരുന്നപ്പോൾ അത് ഏകാദശി വ്രതം എടുത്തതിന് തുല്യമായി. അങ്ങനെ ഭഗവാൻ വിഷ്ണു അവർ ഏകാദശി വ്രതം അനുഷ്ഠിച്ചതായി കണക്കുകൂട്ടി. പിറ്റേന്നു രാവിലെ ആയപ്പോഴേക്കും ഭഗവാന്റെ അനുഗ്രഹത്താൽ അവരുടെ ശാപം നീങ്ങി. മാത്രമല്ല, അവർക്ക് പഴയ ഗന്ധർവരൂപം തിരികെ ലഭിക്കുകയും ചെയ്തു. ഇങ്ങനെ പിശാചുക്കളായി മാറിയ പുഷ്പവന്തനും മാല്യവതിയും ഇന്ദ്രന്റെ ശാപത്തെയും വിധിയെയും അതിജീവിച്ച് വിജയം നേടിയ ദിവസം എന്ന നിലയിൽ ഈ ഏകാദശിക്ക് ജയ ഏകാദശി എന്ന പേര് വന്നു. ജയ എന്ന വാക്കിനർത്ഥം വിജയം എന്നാണ്. ഈ വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ ഭക്തന് ജീവിതത്തിലെ തടസ്സങ്ങളെ അതിജീവിച്ച് വിജയം കൈവരിക്കാൻ സാധിക്കും എന്ന വിശ്വാസത്തിൽ നിന്നാണ് ഈ പേര് വന്നത്. ഐതിഹ്യപ്രകാരം ഈ വ്രതം എടുക്കുന്നവർക്ക് തങ്ങളുടെ ശത്രുക്കളുടെ മേലും മോശമായ സാഹചര്യങ്ങളുടെ മേലും വിജയം നേടാൻ ഭഗവാൻ വിഷ്ണു തുണയ്ക്കുന്നു എന്നാണ് വിശ്വാസം. ജയ ഏകാദശിയെ ഭീഷ്മ ഏകാദശി എന്നും വിളിക്കാറുണ്ടെന്ന് പറഞ്ഞല്ലോ. ഇതിനു കാരണമെന്താണെന്ന് നോക്കാം. ബ്രഹ്മചാരിയായി ജീവിതം നയിച്ച ഭീഷ്മർക്ക് തൻ്റെ മരണസമയം സ്വയം തിരഞ്ഞെടുക്കുവാനുള്ള വരം ലഭിച്ചിരുന്നു. കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ ശരശയ്യയിൽ കിടക്കുന്ന ഭീഷ്മ പിതാമഹൻ തൻ്റെ അന്ത്യത്തിനായി കാത്തിരുന്നത് ഈ പുണ്യകാലത്താണ്. ഈ ഏകാദശി നാളിലാണ് അദ്ദേഹം യുധിഷ്ഠിരന് വിഷ്ണു സഹസ്രനാമം ഉപദേശിച്ചു കൊടുത്തത്. ഭീഷ്മർ ഭഗവാനിൽ ലയിക്കാൻ തിരഞ്ഞെടുത്ത ഈ പുണ്യദിനത്തിൽ വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് ഇരട്ടി പുണ്യം നൽകുമെന്നാണ് വിശ്വാസം. അതുകൊണ്ട് മരണത്തെ പോലും ജയിച്ച ഭീഷ്മരുടെ ഓർമ്മയ്ക്കായി ഈ ദിവസത്തെ നമ്മൾ ഭീഷ്മ ഏകാദശി എന്നും വിളിക്കുന്നു. വിഷ്ണു ഭഗവാന്റെ അനുഗ്രഹത്തിനായി വ്രതമനുഷ്ഠിക്കുന്ന ഈ ദിവസം പാപങ്ങളിൽ നിന്നും മോചനം നേടാനും ആത്മീയമായ ഉന്നതിക്കും ഉത്തമമായി കണക്കാക്കപ്പെടുന്നു. ഏകാദശി തിഥി ആരംഭിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്താറ് ജനുവരി ഇരുപത്തെട്ട് വൈകുന്നേരം നാല് മുപ്പത്തഞ്ചിന്. ഏകാദശി തിഥി അവസാനിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്താറ് ജനുവരി ഇരുപത്തൊൻപത് ഉച്ച കഴിഞ്ഞ് ഒന്ന് അൻപത്തി അഞ്ചിന്. പാരണ സമയം രണ്ടായിരത്തി ഇരുപത്താറ് ജനുവരി മുപ്പത് രാവിലെ ആറ് നാൽപ്പത്തൊന്ന് മുതൽ എട്ട് അമ്പത്താറ് വരെ. ജയ ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ മുൻകാല തെറ്റുകളിൽ നിന്ന് മോചനം ലഭിക്കുമെന്നും മനസ്സും ശരീരവും ശുദ്ധീകരിക്കപ്പെടുമെന്നും വിശ്വസിക്കപ്പെടുന്നു. വിഷ്ണു ഭഗവാന് തുളസിനീര് അർപ്പിക്കുകയും വിഷ്ണു സഹസ്രനാമം ജപിക്കുകയും ചെയ്യുന്നത് ഉത്തമമാണ്. പുരാണങ്ങൾ അനുസരിച്ച് ജയ ഏകാദശി വ്രതം ആചരിക്കുന്നത് പ്രേതയോനിയിൽ നിന്നുള്ള മോക്ഷത്തിന് സഹായിക്കുന്നു. വ്രതാനുഷ്ഠാന രീതി എങ്ങനെയാണെന്ന് നോക്കാം. ഏകാദശിയുടെ തലേന്ന്, അതായത് ജനുവരി ഇരുപത്തി എട്ടാം തീയതി ഒരിക്കലൂണ് മാത്രം കഴിച്ച് വ്രതാനുഷ്ഠാനത്തിനായി മനസ്സും ശരീരവും ഒരുക്കുക. ഏകാദശി ദിവസം പൂർണ്ണമായ ഉപവാസമാണ് ഏറ്റവും ഉത്തമം. അങ്ങനെ സാധിക്കാത്തവർക്ക്, അതായത് ആരോഗ്യപരമായ പ്രശ്നങ്ങളുള്ളവർക്കും ഭക്ഷണം തീരെ ഒഴിവാക്കാൻ പറ്റാത്തവർക്കും പാലും പഴവർഗ്ഗങ്ങളും മിതമായ രീതിയിൽ കഴിച്ചും വ്രതമനുഷ്ഠിക്കാം. അരിഭക്ഷണം, ധാന്യങ്ങൾ എന്നിവ പൂർണ്ണമായും ഒഴിവാക്കുന്നതാണ് ഉത്തമം.
പകലുറക്കം, അന്യചിന്തകൾ എന്നിവ ഒഴിവാക്കുക. എപ്പോഴും ഈശ്വരചിന്തയിൽ മുഴുകിയിരിക്കാൻ ശ്രദ്ധിക്കുക. ഏകാദശി ദിനത്തിൽ ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടേയിരിക്കുന്നത് നല്ലതാണ്. അഷ്ടാക്ഷര മന്ത്രമായ ഓം നമോ നാരായണായ, ദ്വാദശാക്ഷര മന്ത്രമായ ഓം നമോ ഭഗവതേ വാസുദേവായ, വിഷ്ണു ഗായത്രി മന്ത്രമായ ഓം നാരായണായ വിദ്മഹേ വാസുദേവായ ധീമഹി തന്നോ വിഷ്ണു പ്രചോദയാത്. കൂടാതെ ഹരേ രാമ മന്ത്രം, ഭാഗവതം, ഭഗവത്ഗീത, നാരായണീയം എന്നിവയൊക്കെ വായിക്കാം. ഭക്തിയുടെയും മോക്ഷത്തിൻ്റെയും സന്ദേശം നൽകുന്ന ഈ ഏകാദശി വ്രതം എല്ലാവർക്കും ഐശ്വര്യം നൽകട്ടെ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ.